കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തത്തിൻ്റെ, സമാനതകളില്ലാത്തൊരു ദുരന്തത്തിൻ്റെ ദൃക്സാക്ഷികളാണ് നമ്മളെല്ലാവരും. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലും ബാക്കി എല്ലാ മീഡിയകളിലും ചർച്ച ചെയ്യപ്പെടുന്ന ഒരേ ഒരു വിഷയമാണ്, അത് മുല്ലപ്പെരിയാർ വിഷയമാണ്. ഈ ഒരു വിഷയം ഇത്രത്തോളം ചർച്ച ചെയ്യപ്പെട്ടിട്ടും ഇത്രത്തോളം കോലാഹലങ്ങൾ സൃഷ്ടിച്ചിട്ടും കേരള സർക്കാർ യാതൊരു തരത്തിലുള്ള പ്രതികരണം ഇതിൽ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. 1876 കാലഘട്ടത്തിലാണ് ബ്രിട്ടീഷ് ആർമി ഈ ഒരു ഡാം നിർമ്മിക്കാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തപ്പെടുന്നത്. ഇതിൽ മെയിനായിട്ട് രണ്ട് കാരണങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ ആ ഒരു സമയത്ത് വൈഗൈ നദി വറ്റുന്ന സമയത്തുണ്ടാകുന്ന കൃഷിനാശം, വരൾച്ച. പിന്നൊന്ന് മദ്രാസിൽ ആ ഒരു കാലഘട്ടത്തിൽ അനുഭവിച്ചിരുന്ന കൊടിയ വരൾച്ച. ഈ ഒരു വരൾച്ച കാരണം ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. അപ്പോൾ ഈ രണ്ട് കാരണത്തിൻ്റെ പേരിലാണ് പെരിയാർ നദിയിൽ, കേരളത്തിലൂടെ ഒഴുകുന്ന പെരിയാർ നദിയിൽ ഒരു ഡാം കെട്ടി ആ വെള്ളത്തിനെ വൈഗൈ നദിയിലേക്ക് തിരിച്ചുവിടുക എന്നുള്ളൊരു ഉദ്ദേശത്തിലായിരുന്നു ഈ ഡാം നിർമ്മിച്ചത്. 1886 87 മുതൽ 1895 വരെയുള്ള കാലഘട്ടത്തിനിടയിലാണ് ഡാം നിർമ്മിക്കുന്നത്. ജോൺ പെനിക്വിക്കാണ് ഈ ഡാം നിർമ്മിക്കുന്നത്. ഏതൊരു മീഡിയാസും സോഷ്യൽ മീഡിയാസ് ആയാലും ന്യൂസ് പേപ്പർ ആയാലും എന്ത് തുറന്നാലും ഇപ്പോൾ ഒരു കാര്യത്തിനെ പറ്റി മാത്രമേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. അതായത് വയനാട്ടിലെ ദയനീയാവസ്ഥ, പലരുടെയും ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടു. ഇനി നമ്മൾ വരാൻ പോകുന്നു എന്ന് അസ്യൂം ചെയ്യുന്ന ഈ ഒരു ദുരന്തം, മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും ഒരു പ്രശ്നം സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടെ വയനാട്ടിൽ സംഭവിച്ചതിൻ്റെ 10ഓ 20ഓ 30ഓ ഇരട്ടി ആളുകൾ മരിക്കും, ലക്ഷക്കണക്കിന് ആളുകൾ മരിക്കും. കേരളം 6 ജില്ലകളോളം വെള്ളത്തിൽ മുങ്ങും. ഇനി ആരെങ്കിലും സർവൈവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം കിട്ടൂല, ആരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല, ഒന്നും പറ്റില്ല. അത് മാത്രമാണോ, ഈ വെള്ളം കടലിലേക്ക് പോയാൽ ലക്ഷദ്വീപിന് അത് ഹാംഫുള്ളാണ്. ഇത് സുനാമി ആയിട്ട് വരെ തിരിച്ചു വരാം. എന്തൊരു സാധനം വാങ്ങുകയാണെങ്കിലും അതിനൊരു മാനുഫാക്ചറിങ് ഡേറ്റും ഒരു എക്സ്പയറി ഡേറ്റും ഉണ്ടാവും. ഒരു തുടക്കം ഒരു അവസാനം. മനുഷ്യൻ്റെ കാര്യം തന്നെ നോക്കുകയാണെങ്കിൽ ഒരു ജനനം ഉണ്ടാവും, ഒരു ദിവസം എന്തായാലും മരിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ഇതിനൊരു മാനുഫാക്ചറിങ് ഡേറ്റും ഒരു എക്സ്പയറി ഡേറ്റും ഉണ്ടാവില്ലേ. കുറേ കാര്യത്തിൽ നമ്മൾ സത്യം പറഞ്ഞാൽ അഹങ്കരിക്കുന്നില്ലേ? നമ്മളെ കുടുംബം, കുടുംബ മഹിമ, പണം, പ്രശസ്തി, പേര്, ഇങ്ങനത്തെ കാര്യങ്ങൾ. കുറേ ബന്ധങ്ങൾക്ക് നമ്മൾ വില കൽപ്പിക്കുന്നുണ്ട്. അമ്മ, അച്ഛൻ, ചേച്ചി, അനിയൻ, മകൻ, മകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു വെള്ളത്തിൽ വാഷ്ഡ് ഔട്ടായി പോകും, ഒന്നും നിലനിൽക്കില്ല. പല രീതിയിലും നമ്മൾ ഇംഗ്ലീഷ് മൂവീസിലൊക്കെ കുറേ ഡിസാസ്റ്റേഴ്സ് കണ്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ പേടിയാവുക ചെയ്യുന്നത്, അങ്ങനെ എന്തെങ്കിലും കാര്യം സംഭവിച്ചാൽ എങ്ങനെ സർവൈവ് ചെയ്യും? സത്യം പറഞ്ഞാൽ സർവൈവ് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടൂല എന്നുള്ളതാണ് സത്യം. ഞങ്ങൾ ഈ ഒരു വീഡിയോ ഒരിക്കലും ചെയ്യുന്നത് ആളുകളുടെ ഇടയിൽ ഭീതി പടർത്താൻ വേണ്ടിയിട്ടല്ല. സ്വാഭാവികമായിട്ടും ഞാനടക്കമുള്ള ഈ ഒരു സമൂഹത്തിൽ ഇപ്പോൾ ഈ ഒരു ഭീതി പടർന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. നമ്മളാരും സൂപ്പർ പവേഴ്സുള്ള സൂപ്പർമാനോ ബാറ്റ്മാനോ ഒന്നുമല്ല, സാധാരണ മനുഷ്യരാണ്. കുറേ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള ഓട്ടത്തിൽ ജീവിതം മറക്കുന്ന കുറേ സാധാരണ മനുഷ്യർ. ഇനിയും കുറേ കാലം അങ്ങോട്ട് ജീവിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ ഈ ഒരു വിഷയത്തിൽ ഉചിതമായിട്ടുള്ള തീരുമാനം എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.